ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങക്കൊക്കെ വില കൂടുതലല്ലേ, അപ്പോൾ തേങ്ങ ഇല്ലാത്തൊരു കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തേങ്ങ അരച്ച കറി കൂട്ടുന്ന പോലെ അതേ ടേസ്റ്റിലായിരിക്കും ഉണ്ടാകുക കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിനായിട്ട് എടുത്തിട്ടുള്ളത് മത്തനാട്ടോ, കഷ്ണം മത്തനാണ് എടുത്തിട്ടുള്ളത്. കഷ്ണം മത്തന് നല്ലപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കുറച്ച് പരിപ്പും വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മത്തനും പിന്നെ പരിപ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതും അതിലേക്ക് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഏത് മത്തൻ കറി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഈ മത്തൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 4-5 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് നടു ചെയ്താണ്ട് വെളുത്താൻ ഇട്ടതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കവർ ചെയ്യുന്ന രൂപത്തിലുള്ള പച്ചവെള്ളമാണ് കേട്ടോ, കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. കവർ ചെയ്യുന്ന രൂപത്തിലുള്ള പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയാണ്, അടുത്തുകൂടാത്ത വിലയാണ് കേട്ടോ. അപ്പോൾ ആരും തേങ്ങ ഒന്നും വാങ്ങില്ല, വാങ്ങിയാൽ തന്നെ കുറച്ച് കുറച്ച് പിഷ്കി പിഷ്കിയാണല്ലോ നമ്മളെല്ലാവരും ഇടല്. അപ്പം ഈ ഒരു കറി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ അതിലേക്ക് കുറച്ച് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളിത് അതിലേക്ക് വേറൊന്നും ഇടുന്നില്ല, ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 4-ഓ 5 വിസിൽ, 4 വിസിലൊക്കെ മതി. അത് ഓരോ കുക്കറിനനുസരിച്ചിട്ട് മതി. പിന്നെ അപ്പോൾ 4-5 വിസിൽ ഇട്ടിട്ട് നമ്മളിതാ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മത്തനൊക്കെ നല്ല പോലെ ഒടിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മത്തൻ മാത്രം വെച്ചിട്ടുണ്ടാവും, പക്ഷെ മത്തനും പരിപ്പും വെച്ച് നോക്കി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നല്ലപോലെ അതിൻ്റെ കഷ്ണങ്ങളൊന്നും കാണാത്ത രൂപത്തിൽ നല്ല പോലെ ഇങ്ങനെ ഇങ്ങനെ ഒടിച്ചതാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വറവിടാൻ ആവശ്യമായുള്ള ഇത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടില്ലെങ്കിൽ നമ്മൾ ഒന്നരാട വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ബട്ടൺ കുറവാണ്, അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളിത് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഇടുന്നത് കറിവേപ്പിലാണ് കേട്ടോ. അതൊക്കെ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ, നല്ലപോലെ ഒന്ന് വഴറ്റുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. കഷ്ണം മതിരോ, കൂടുതലൊന്നും വേണ്ട. ഞാനിപ്പോൾ എടുത്തത് ഒരു മത്തൻ്റെ പകുതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇതാ ഒരു 4-5 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ആ വറ്റൽമുളകും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ.
നല്ലപോലെ ഒന്ന് വഴറ്റുക. ചെറിയ ഉള്ളിയൊക്കെ മസ്റ്റായിട്ട് ഇടണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലപോലെ ഇത് വഴറ്റുക. വഴറ്റിൻ്റെ ശേഷം നമ്മളിത് ആക്കി വെച്ചിട്ടുള്ള മത്തനും പരിപ്പുണ്ടല്ലോ അതിലേക്ക് ഒഴിക്കട്ടോ. ഈ ഒരു കറി മാത്രം മതി, വേറൊന്നും വേണ്ട. തേങ്ങ അരച്ച കറിൻ്റെ അതേ ടേസ്റ്റിന് കിട്ടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലൊക്കെ ഇതൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ അവർ പറയും തേങ്ങ അരച്ചിട്ടുണ്ടോ എന്ന് എന്തായാലും ചോദിച്ച് നോക്കൂട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പകുതി മത്തൻ്റെ പകുതിൻ്റെ പകുതി എടുത്തിട്ട് ഈ ഒരു പാത്രം നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മത്തനും പരിപ്പും കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൺ എന്തായാലും ഇപ്പം തന്നെ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.